ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, ഇപ്പൊ വൈകുന്നേരമാണ്. വൈകുന്നേരത്തെ അത്താഴം ഒരുക്കൽ പരിപാടിയാണേ. അപ്പോ ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്, ചീനി. അന്നേരം കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പൊ നമ്മൾ കപ്പയ്ക്കകത്ത് ഇടാൻ പോകുന്ന ബീഫോ ചിക്കനോ കാര്യങ്ങളൊന്നുമല്ല, കൊഞ്ചാണ്. അപ്പൊ കൊഞ്ച് വെച്ച് നമുക്കൊരു കപ്പ ബിരിയാണി, അതായത് കൊഞ്ച് കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ. അപ്പം അതിനെനിക്ക് ഞാൻ ആദ്യം തന്നെ കുറച്ച് സവാള തക്കാളിയൊക്കെ അരിയാമെന്ന് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഞാൻ കുറച്ച് സവാളയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇവന്മാരെയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. നല്ല ചൂടാണ്. ഞാൻ വിചാരിച്ചു ഈ സംഭവം ഉച്ചയ്ക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ഇവിടെ നിൽക്കാൻ വലിയ പാടാ ചൂടത്ത് അടുക്കളയിൽ. അപ്പം ഈ ഒരു സമയം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഞാൻ താണ്ടേ നമ്മളുടെ കപ്പ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു മൂന്ന് വലിയ സവാളയാണ് ഞാനിവിടെ കപ്പ ബിരിയാണിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പൊ ഞാനിവിടെ സവാളയും കാര്യങ്ങളൊക്കെ അരിയുന്ന നേരത്തിന് നമ്മൾ കപ്പ ഇവിടെ അമ്മ അരിഞ്ഞ് വൃത്തിയാക്കി വേവിക്കാൻ വേണ്ടി കലത്തിനകത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ നമ്മുടെ കപ്പ ഇവിടെ വെന്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം വെയിലും കാര്യങ്ങളൊക്കെ പോയി നല്ല സെറ്റായി കിടക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ കുക്ക് ചെയ്യുന്ന നേരം കൊണ്ട് അമ്മ താണ്ടെ രാവിലെ കഴുകിയിട്ട തുണികളൊക്കെ പോയി മേളിൽ നിന്ന് പറക്കിക്കൊണ്ട് വന്നേ. ഒരു ഹായ് പറയും മമ്മി.
ഹായ്.
ആ അപ്പോൾ കണ്ടോ, രാവിലെ കഴുകിയ തുണികളൊക്കെ പറക്കിക്കൊണ്ട് വന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഇനി നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. എല്ലാവരും കട്ടിംഗ് ബോർഡിലൊക്കെ നല്ല സ്പീഡിൽ അരിയുന്ന കാണുമ്പോൾ എനിക്കും കൊതിയുണ്ട് അതുപോലെ സ്പീഡിൽ അരിയാനായിട്ട്. പക്ഷെ ഒരു കാര്യം, എനിക്ക് വളരെ പതുക്കെ അരിയാനേ പറ്റത്തുള്ളൂ കേട്ടോ. എല്ലാരും ബീഫും ചിക്കനും ഒക്കെ വെച്ചല്ലേ കപ്പ ബിരിയാണി ചെയ്ത് നോക്കാറ്. അപ്പൊ നമുക്കതൊരു വെറൈറ്റി ആയിട്ട് കൊഞ്ച് വെച്ചിട്ട് കൊഞ്ച് കപ്പ ബിരിയാണി ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ ആവശ്യമായിട്ടുള്ള സവാള ഇവിടെ അരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അമ്മ ദേ ഇവിടെ വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ട് കണ്ടോ കൂട്ടുകാരെ, വെള്ളം കുടിക്കുന്നത്. ചൂടല്ലേ, എല്ലാവരും വെള്ളം കുടിക്കണം കേട്ടോ. നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. അപ്പോൾ ഒരു ശരി, ഇതൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ട് ഒന്ന് കാണിക്കാം. കൊഞ്ച് കപ്പ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള കൊഞ്ച് കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്. ഒന്നുകൂടെ കഴുകണം, എന്നാലും എല്ലാം പൊളിച്ച് നല്ല വൃത്തിയാക്കി വെച്ചേക്കാണ് കണ്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ കപ്പ ബിരിയാണിക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മൂന്ന് സവാള ഞാൻ നല്ല രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയെല്ലാം നല്ല രീതിയിൽ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കപ്പ ഇവിടെ നല്ല രീതിയിൽ വെന്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി കപ്പയ്ക്ക് നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങയുണ്ട്, അവനെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ തേങ്ങയാണ് നമുക്ക് കപ്പ ബിരിയാണിക്ക് വേണ്ടി നമ്മുടെ തേങ്ങ വേണമല്ലോ. അപ്പൊ നമുക്ക് തേങ്ങാക്കാരനെ പൊട്ടിക്കാൻ, തേങ്ങ പൊട്ടിക്കാൻ അറിയാത്ത എല്ലാ കൂട്ടുകാരും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ, ഞാൻ പഠിപ്പിച്ചു തരാം. ഇതാണ് നമ്മളുടെ തേങ്ങ. ഈ തേങ്ങകളുടെ ഓരോ വരകൾ കണ്ടില്ലേ, ഓരോ വശത്ത് ആ ഓരോ വരകൾ നോക്കി അടിച്ചാൽ തേങ്ങ കൃത്യമായിട്ട് പൊട്ടും. അപ്പൊ നമുക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കാം കൃത്യമായിട്ട്. നമുക്കവനെ, എനിക്ക് തേങ്ങാ വെള്ളം കുടിക്കുന്ന ശീലമില്ല കണ്ടോ. നമ്മളുടെ തേങ്ങ നല്ല വൃത്തിയായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് തിരിങ്ങിയെടുക്കാം. അപ്പൊ കൂട്ടുകാരെ, ഞാൻ താണ്ട നമ്മളുടെ തേങ്ങയൊക്കെ നല്ല രീതിയിൽ തിരിങ്ങി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതിനകത്തേക്ക് നമുക്ക് അരപ്പ് ഞാനിപ്പോ മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ചെടുക്കുന്നില്ല, അല്ലാതെ കൈ കൊണ്ട് തന്നെ അങ്ങ് അരപ്പാക്കുകയാണ്. അപ്പൊ തന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ചല്ല ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളി ഉണ്ട്. ഇതൊന്ന് ചതച്ച് ചേർക്കാം. ഇടികളിന്റെ പ്ലേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങി ഞാൻ കേട്ടോ. എന്താ പരിപാടി, ഇതൊക്കെ ഒരു എളുപ്പ പരിപാടികളാണ്. ഓക്കെ, ചതച്ചു ഒന്ന് കഴുവാണേ. ഞാൻ ചെയ്യുന്ന ജോലികൾ വളരെ വൃത്തിയായിട്ടേ ചെയ്യാറുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ജീരകപ്പൊടി ഞാൻ നേരത്തെ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ചതച്ച വെളുത്തുള്ളി എടുത്ത് ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ അങ്ങോട്ട് ഞെവിടി മിക്സ് ചെയ്യുക. അപ്പൊ നമുക്ക് ചീനിക്ക് ചേർക്കാനുള്ള അരപ്പാണ് ഞാൻ ഈ തയ്യാറാക്കിയത്. നമ്മളുടെ ചീനി നമ്മൾ കുറെ നേരമായിരുന്നു വെച്ചിട്ട് വേവാനായിട്ട്. വെന്തോന്ന് നോക്കട്ടെ. ചില ചീനികളാണെ പെട്ടെന്ന് വേവും, ഇവിടെ ചിലതൊക്കെ വേവാൻ പാടാ. എത്ര നേരമെന്നറിയോ ഞാൻ വേവാൻ വെച്ചിട്ട്, ഇതുവരെ കൊണ്ട് വെന്തിട്ടില്ലെന്നേ. കൂട്ടുകാരെ, നമുക്ക് കപ്പ ബിരിയാണിക്ക് വേണ്ട മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എണ്ണ ഒഴിച്ചു. എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അതിനുശേഷം വേണ്ടേ ഇതിനൊരു സ്പൂൺ കടുകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
നമ്മളെ കടുക് നല്ല രീതിയിൽ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം തന്നെ നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ കൂട്ടുകളെല്ലാം കൂടെ ഒരുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അതെല്ലാം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് തന്നെ ആവശ്യമായ കൈ അളവിലെ ഉപ്പാണ് ചുറ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി അങ്ങ് യോജിപ്പിക്കാം. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുകയാണേ. കണ്ടോ? ഇനി ഇതിനകത്തേക്ക് തന്നെ നമ്മളിതാ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ കൊഞ്ച് കപ്പ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള കൊഞ്ചും കൂടെ ഞാൻ ഈ ഉള്ളിയുടെയൊക്കെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ കൊഞ്ച് വെന്തും കിട്ടും. ആ ഉള്ളിക്കകത്തെല്ലാം അതിൻ്റെ ആ ഒരു മണമായിരിക്കും തിങ്ങി നിൽക്കാൻ പോകുന്നത്. നമ്മളെ കപ്പ ഇവിടെ വെന്തുകൊണ്ടേ ഇരിക്കുകയാണ്. ആ നേരം കൊണ്ട് കപ്പയ്ക്ക് വേണ്ട കൊഞ്ചിൻ്റെ മസാലയാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. അപ്പം നമ്മളുടെ നമ്മളിപ്പോൾ നമ്മളുടെ കൊഞ്ചും കാര്യങ്ങളും എല്ലാം മസാല കൂട്ട് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പൊ ആ നേരത്തിന് ബാക്കി വരുന്ന പാത്രങ്ങളുണ്ടല്ലോ, അതെല്ലാം കൂടെ കഴുകുകയാണ്. എപ്പോഴും നിങ്ങളെല്ലാവരും അടുക്കള കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കുക്കിങ് ഫുള്ളും, അതായത് പാചകം ഫുള്ളും കഴിഞ്ഞിട്ട് പാത്രം കഴുകി വെക്കാം എന്ന് നിങ്ങൾ വിചാരിച്ചു നിന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇരട്ടി ജോലിയാണ്. ഞാൻ അങ്ങനെ ഒരു പണി ചെയ്യാറില്ല. എനിക്ക് വേവിക്കാനുള്ള ആഹാര സാധനങ്ങളൊക്കെ അടപ്പേ വെന്തോണ്ടിരിക്കുകയും ചെയ്യും. കഴുകാനുള്ള പാത്രങ്ങളും അടുക്കള തുടച്ച് വൃത്തിയാക്കേണ്ട ഒതുക്കും നടക്കും. അപ്പം ഞാൻ ചുരുക്കി പറഞ്ഞാൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാല്, എൻ്റെ അടുക്കളയിൽ പാചകം എനിക്ക് തീർന്നു കഴിഞ്ഞാൽ ഉടനെ എനിക്ക് കൈ കഴുകി അങ്ങ് പോയാൽ മതി. പിന്നെ ഒരു പാത്രമോ വേറുള്ള സാധനങ്ങളോ ഒന്നും കഴുകാൻ വേണ്ടി എനിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങളും എല്ലാവരും അതുപോലൊക്കെ ആണോ? എന്നെ കണക്ക് ചെയ്യുന്നവരാണോ നിങ്ങളൊക്കെ? അങ്ങനെ ആണെങ്കിൽ കമന്റ് ഇടണം കേട്ടോ. നിങ്ങൾ എന്നെ കണക്കൊക്കെ ചെയ്യുന്നവരാണെന്ന് കമന്റ് ഇടുക. ഇപ്പൊ തന്നെ കണ്ടോ, നമുക്ക് പാത്രങ്ങളൊക്കെ തീർന്ന് നമ്മുടെ ജോലികളൊക്കെ തീർന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളുടെ അടച്ചു വെച്ചിരിക്കുന്ന കൊഞ്ചൊക്കെ എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ കൂട്ടുകാരെ, നമ്മളെ ചീനി ഏകദേശം ദാ ഇവിടെ വേവായി വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ, ആ ചീനിക്കകത്തേക്കങ്ങ് അത് പിടിക്കും. ഉപ്പ് ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുക്കുക, എന്നാലേ പിടിക്കത്തുള്ളൂ. നല്ല രീതിയിൽ ഇളക്കാം.
ഇന്ന് ഞായറാഴ്ചയാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. ഓക്കെ, ഉപ്പൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഊറ്റാം. അപ്പൊ നമ്മൾ നേരത്തെ ഇവിടെ അടച്ചു വെച്ചിരുന്ന നമ്മളെ കൊഞ്ചും കാര്യങ്ങളും ഒക്കെ എന്തായാലും തുറന്നു നോക്കാൻ പോവാണ്. കണ്ടോ, നിങ്ങൾ നേരത്തെ കണ്ടേ അല്ലായിരുന്നോ, ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടേ ഇല്ല. അപ്പൊ ഇതിനകത്ത് നിങ്ങളിപ്പോ കാണുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ആ കൊഞ്ചിൽ നിന്നും ഊർന്നിറങ്ങിയ വെള്ളമാണ്. അതാണ് നമ്മളുടെ ഈ മസാലയ്ക്ക് ഇത്രയും രുചി കൂടുന്നത്. ഓക്കെ, അപ്പൊ ഒന്നും കൂടെ അടച്ചു വെക്കാം, അവിടെ ഇരുന്നങ്ങ് വെന്തോളും. ദാണ്ടെ ഇവിടെ അമ്മ ചീനി ഊറ്റുവാണ് ആ നേരം കൊണ്ട്. ഊറ്റുവാണോ അമ്മ ചീനി?
ആ, അടച്ചിടുക.
ആ, ചീനി അമ്മ ദാണ്ടെ അടച്ചിടുന്നുണ്ട്. അപ്പൊ നമ്മുടെ കപ്പ ബിരിയാണിക്കുള്ള പ്രധാനപ്പെട്ട കപ്പ ദാ ഇവിടെ അടച്ചിട്ട് കഴിഞ്ഞു. കപ്പയുടെ അരപ്പ് താണ്ട ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചായിരുന്നല്ലോ, അരപ്പൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം നമ്മളുടെ കപ്പ ദാ ഇവിടെ ഊറ്റിയിട്ടേക്കുന്നു. ഇവിടെ ഇത് വെന്തുകൊണ്ടേയിരിക്കുന്നു. പിന്നെ ഇത് നമ്മുടെ കൊഞ്ചിന്റെ മസാലയ്ക്ക് ആവശ്യമായ മസാലകളാണ്. മുളക് പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, ഗരം മസാല പൊടിച്ചതുണ്ട്. അപ്പൊ ഇത്രയും പൊടികളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ തുണിയെല്ലാം മടക്കി തീർന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അമ്മയ്ക്ക് വൈകുന്നേരത്തെ അടുത്ത ജോലിയാന്ന്. കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് എന്താണ് അമ്മേ പരിപാടി?
വിളക്ക് തേക്കുന്നു.
ആ, കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് വിളക്ക് തേക്കാനുള്ള പരിപാടിയിലാണ്. ആണ്ടേ വിളക്ക് തേപ്പ് ആരംഭിച്ചിരിക്കുകയാണ് അമ്മ. ഈ നേരം കൊണ്ട് വേണം നമുക്കിവിടെ കപ്പ ബിരിയാണിയൊക്കെ തയ്യാറാക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മളുടെ കൊഞ്ചൊക്കെ ഇവിടെ എന്തായെന്ന് നോക്കാം. തുറക്കുവാണേ. കണ്ടോ, ഏകദേശം നല്ല രീതിയിൽ ആ കൊഞ്ചിന്റെ കംപ്ലീറ്റ് വെള്ളവും ഇറങ്ങി നല്ല രീതിയിൽ ആ ഉള്ളിയും തക്കാളിയും എല്ലാം വാടുവാണ്. ഇത് ഒരു പരുവം കൂടെ ആയതിനു ശേഷം നമ്മൾ ഈ ഇരിക്കുന്ന മസാല ചേർക്കത്തുള്ളൂ. അപ്പൊ കൂട്ടുകാരെ, താണ്ടേ നല്ല സെറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല രീതിയിൽ നമ്മൾ ആ കൊഞ്ചിന്റെ വെള്ളവും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഇറങ്ങി നല്ല ഇതായിട്ടുണ്ട്. ഇനി ഇതിനകത്തെ ഇനി ഇതിനകത്തേക്കാണ് നമ്മൾ നമ്മളുടെ ആ മസാല, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
ഞാൻ ഉരുളി വെക്കാൻ എന്തായിരുന്നു? ഇതെല്ലാം കൂടി ചീനച്ചട്ടിക്കകത്ത് കൊണ്ട് ഉരുളി വെക്കാൻ എന്തായിരുന്നു?
അപ്പൊ ഇതിനകത്ത് ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണമേ. ഇതിനകത്തുള്ള വെള്ളം മൊത്തവും ആ കൊഞ്ചിന്റെ വെള്ളമാണ്. അതാണ് നമ്മളുടെ ഈ കപ്പ ബിരിയാണിക്ക് രുചി ഏറെ കൂട്ടാൻ പോകുന്ന ഘടകം. ഇപ്പൊ തന്നെ നമ്മൾ കൊഞ്ച് ഏകദേശം ഒന്ന് വേവായിട്ടുണ്ട്. എന്നിരുന്നാലും കുറച്ചും കൂടെ വെള്ളം ഞാൻ ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് ദാ ഇതിന് തന്നെ ഒരു ബൗളാണ് വെള്ളം ഒഴിക്കാൻ പോകുന്നത്. ദാണ്ട നിങ്ങൾ കണ്ടല്ലോ, അതിനൊരു ബൗള് വെള്ളമാണ് ഒഴിച്ചത്. കാര്യം നമ്മളെ കൊഞ്ച് എന്നിരുന്നാലും വെന്ത് എന്നാലും ഒന്നും കൂടെ ഒന്ന് വേവുണ്ടായോ.
കണ്ടോ, ഇപ്പൊ ആവശ്യത്തിനുള്ളത് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഉരുളിക്കകത്താണ് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഉരുളിയിലേക്ക് ആവശ്യമായ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ കപ്പ പുരട്ടാൻ ആവശ്യമായിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. കംപ്ലീറ്റ് അരപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതിനകത്തേക്ക് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന കപ്പ നമ്മൾ തട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനിയാണ് മക്കളെ ജോലി. നമ്മ അപ്പൊ കൂട്ടുകാരെ, നമ്മൾ കപ്പ ബിരിയാണി സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതിനകത്തേക്ക് ഒരു ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ശകലം ഒരു വെളിച്ചെണ്ണ തൂവി കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മളെ അടിപൊളിയായിട്ടുള്ള കൊഞ്ചിന്റെ മസാല ഒരു സ്പൂൺ ഒന്ന് ഒഴിക്കുക. ഒരു സ്പൂൺ ഒഴിച്ചു. അതിനകത്തേക്ക് നമ്മളെ കപ്പ കുട്ടന്മാരെ കുറേശ്ശിട്ട് അവന്മാരെ സെറ്റ് ചെയ്തു. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ളതും കൂടെ കുറച്ചുകൂടെ ഇടുക. അതുപോലെ വീണ്ടും നമ്മൾ കുറച്ചുകൂടെ ഇട്ട് കൊടുത്തു. ഇനി തിരിച്ച് ഇവിടുന്ന് വീണ്ടും നമ്മൾ നമ്മുടെ കുറച്ച് കപ്പക്കുട്ടന്മാരെയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും അയ്യോ ഇവിടെ ചൂടത്ത് കയറി പിടിച്ച് കൂട്ടുകാരെ ഞാൻ വീണ്ടും നമ്മൾ അവിടെ നമ്മുടെ ഇതൊഴിക്കുക. ഇതുപോലെ തന്നെ സംഭവം ഇതുപോലെ നമ്മൾ അങ്ങോട്ട് സെറ്റ് ചെയ്യാണ്. ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കണ്ടോ നമ്മളുടെ അപ്പൊ കൊഞ്ചിന്റെ കപ്പ ബിരിയാണി. ചിക്കനും മട്ടനും ബീഫും പോത്തും താറാവും ഒന്നുമല്ല, നമ്മളുടെ സാധാ ചെമ്മീൻ വെച്ചൊരു കപ്പ ബിരിയാണിയാണ്. കണ്ടോ, ഒരുപാട് അങ്ങോട്ട് വേവുന്ന ചീനി ആയിരുന്നില്ല, പുട്ട് പോലെ വേവുന്ന ചീനിയാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ആട്ടോ. നമുക്ക് അത്ര അങ്ങോട്ട് വേവുന്ന അല്ലായിരുന്നു, എന്നിരുന്നാലും കുഴപ്പമില്ല. കണ്ടോ, നമ്മളുടെ കപ്പ ബിരിയാണിയാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത് അല്ലേ അമ്മേ?
അതെ.
അപ്പൊ എല്ലാവർക്കും ഒരു ടാറ്റ കൊടുക്കൂ.
ടാറ്റാ.
അല്ല, ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഞായറാഴ്ച അല്ലേ?
അതെ, ആ ആ.